ഹലോ, നമുക്കറിയാം സ്വർണത്തിന്റെ വില ദിനം പ്രതി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം സ്വർണം ഒരു കരുതലായി വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ പുതിയ സ്വർണം എന്തെങ്കിലും മാറ്റി വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണുക. അപ്പൊ പൊതുവെ സ്വർണം വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ലാഭം കിട്ടുന്ന ഒരു കടയിലേക്ക് നമ്മൾ പോവുകയാണ് ചെയ്യുന്നത്. അവിടെ ചെന്നതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള എന്താണോ അത് അവിടെ ഇരിക്കുന്ന എക്സിക്യൂട്ടീവിനോട് നമ്മൾ പറയുന്നു. അവർ നമുക്ക് പല മോഡലുകൾ കാണിച്ചു തരുന്നു. അതിൽ ഇഷ്ടപ്പെട്ട ഒരെണ്ണം നാം തിരഞ്ഞെടുക്കുന്നു. എക്സിക്യൂട്ടീവ് ഉടനെ തന്നെ നമ്മുടെ ഫ്രണ്ടിൽ വെച്ച് കാൽക്കുലേറ്റർ എടുത്തിട്ട് ചറ പറ കമ്പ്യൂട്ടറിൽ അടിക്കുന്ന പോലെ ഒരു അടി അടിച്ചിട്ട് ഇതിന് റേറ്റ് ഒക്കെ എഴുതി ഒരു ഇത് എഴുതിയിട്ട് ഒരു വലിയ എമൗണ്ട് നമ്മുടെ ഫ്രണ്ടിൽ വെച്ച്, എന്നാൽ റേറ്റ് നമ്മൾ പറയില്ല, ഒക്കെ എഴുതിയിട്ട് അത് നേരെ മാനേജർ സെക്ഷനിലേക്ക് കൊടുക്കുകയാണ്. തുടർന്ന് ഇപ്പം ഒരു വലിയ ഡിസ്കൗണ്ട് ആണ് അവിടെ മാനേജർ അയ്യായിരം രൂപ ആറായിരം രൂപ ഒക്കെ ഡിസ്കൗണ്ട് ഇട്ട് ഒരു റൗണ്ട് ഓഫ് ഒക്കെ ചെയ്തിട്ട് അയ്യായിരം രൂപ ഡിസ്കൗണ്ട് ഇട്ടെന്ന് പറഞ്ഞ് ക്യാഷ് കൗണ്ടറിലേക്ക്, അതായത് ബില്ലിംഗ് സെക്ഷനിലേക്ക് കൊടുക്കുകയാണ്. ബില്ലടച്ച് നമ്മൾ സന്തോഷത്തോടെ ഷോപ്പിൽ നിന്ന് സ്വർണം വാങ്ങി വെളിയിറങ്ങുകയാണ്. തുടർന്ന് നമ്മൾ പറയും പറയുകയാണ് എനിക്ക് അയ്യായിരം രൂപ സ്വർണം എടുത്തപ്പോൾ ഡിസ്കൗണ്ട് കിട്ടി, ഇന്ന ഷോപ്പിൽ വാങ്ങിച്ച് പോയി വാങ്ങിച്ചു കഴിഞ്ഞാൽ സ്വർണത്തിന്റെ വിലയിൽ തന്നെ അയ്യായിരം ആറായിരം രൂപ ഒക്കെ കുറച്ച് കിട്ടും, എനിക്ക് ഒരു ലക്ഷം രൂപയുടെ സ്വർണ്ണമൊക്കെ തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് തന്നു എന്ന രീതിയിലാണ് പലരും സംസാരിക്കാറ്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് ഡിസ്കൗണ്ട് കിട്ടുന്നത് അല്ലെങ്കിൽ നിങ്ങളെ എങ്ങനെയാണ് ഈ പറ്റിക്കുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പൊ നിങ്ങൾ സ്വർണ്ണക്കടയിൽ സ്വർണം വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് ഷോപ്പിൽ കയറിയാൽ ഉടൻ തന്നെ അവിടെ നിൽക്കുന്ന ഒരു എക്സിക്യൂട്ടീവിന്റെ കയ്യിൽ നിന്നും ഒരു ഷീറ്റ് വൈറ്റ് പേപ്പർ വാങ്ങിക്കുക. ഒരു പേനയും നിങ്ങളുടെ കയ്യിൽ കരുതുക. ഇതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം അവരോട് പറയാം. അതെന്തായിക്കോട്ടെ, മാല, വള, മോതിരം, ഇങ്ങനെയുള്ള എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ അവരോട് കാണിക്കാൻ പറയാം. അപ്പൊ അവർ പല രീതി പല മോഡലുകൾ നിങ്ങളെ കാണിക്കും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലുകളുടെ കൂട്ടത്തിൽ ഒരു നാലഞ്ച് മോഡലും കൂടെ നിങ്ങൾ നിരത്തി വെക്കുക. ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു മാലയായിരുന്നിരിക്കട്ടെ, ആ ഒരു മാലയുടെ മാത്രം നിങ്ങൾ ചോദിക്കരുത്. ആ മാലയുടെ കൂടെ ഒരു രണ്ടോ മൂന്നോ മാലയും കൂടെ എടുത്തു വെച്ചതിന് ശേഷം ഇതിന്റെ ഓരോന്നിന്റെയും പണിക്കൂലി, നിങ്ങൾ സ്വർണ്ണ വിലയോ മറ്റു കാര്യങ്ങളോ ഗ്രാമ തൂക്കോ ഒക്കെ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിന്റെയൊക്കെ പണിക്കൂലി ചോദിക്കുക. അപ്പൊ അവർ പറയും ഇതിന് എട്ട് പെർസെന്റേജ് ആണ്, ഇതിന് പത്ത് പെർസെന്റേജ് ആണ്, അല്ലെങ്കിൽ ഇതിന് പതിനഞ്ച് പെർസെന്റേജ് ആണെന്ന് പറയും. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാല നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ നിങ്ങൾ എടുത്തത് ഒരു പവനാണെന്നിരിക്കട്ടെ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളെടുത്ത ആ പേപ്പറിൽ ഇന്നത്തെ ഇത് നിലവിൽ ഇന്ന് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ നിലവിലെ ഒരു ഗ്രാമിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഏഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ്. നിങ്ങൾ എടുത്തത് ഒരു പവനാണെന്നിരിക്കട്ടെ. അപ്പൊ ഒരു പവൻ എന്ന് പറയുന്നത് എട്ട് ഗ്രാമാണ്. ഇനി അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന തൂക്കം എന്താണോ ആ തൂക്കത്തെ, സ്വർണത്തിന്റെ വില വളരെ കൂടുതലായതുകൊണ്ട് തന്നെ മില്ലിഗ്രാമും കൂടെ ചേർത്ത് വേണം നമുക്ക് കിട്ടുന്ന തൂക്കത്തെ നമ്മൾ ഗുണിക്കാൻ. അപ്പൊ ഞാനിവിടെ കറക്റ്റ് എട്ട് ഗ്രാം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഒരു പവൻ എട്ട് ഗ്രാമാണ് നമ്മൾ എടുത്തതെങ്കിൽ നിലവിലെ ഏഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ വെച്ച് എട്ട് ഗ്രാമിന് അൻപത്തി എട്ടായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ് വില വരുന്നത്. പ്ലസ് നിലവിൽ സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന ജി എസ് ടി എന്ന് പറയുന്ന സ്വർണത്തിന് മൂന്ന് ശതമാനമാണ്. അതായത് അമ്പത്തി എട്ട് എണ്ണൂറ്റി എൺപതിന്റെ മൂന്ന് ശതമാനം എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴ് രൂപയാണ്. ഇതിന്റെ കൂടെ നിങ്ങൾ കൂട്ടേണ്ട ഇനിയാണ് മെയിനായിട്ടുള്ള കാര്യം പണിക്കൂലി. അവരോട് നിങ്ങൾ ചോദിച്ചല്ലോ, ഇതിനു മുമ്പേ ചോദിച്ചിരുന്നു, നിങ്ങൾ എടുക്കുന്ന പ്രോഡക്റ്റിന് അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ആ മാലയ്ക്ക് അല്ലെങ്കിൽ വളയ്ക്ക് അല്ലെങ്കിൽ മോതിരത്തിന് അല്ലെങ്കിൽ ചെയിന് എത്രയാണ് പണിക്കൂലി എന്ന് അവരോട് നിങ്ങൾ നേരത്തെ ചോദിച്ചിരുന്നു. അവർ പറഞ്ഞതാണ്. നിങ്ങളത് ആ പേപ്പറിൽ എഴുതി വെക്കുക.
ഈ നിങ്ങളുടെ എട്ട് ഗ്രാമിന്റെ വിലയായ അൻപത്തി എട്ട് എണ്ണൂറ്റി എൺപതിനെ നൂറ് കൊണ്ട് ഭാഗിച്ചതിന് ശേഷം അവർ പറഞ്ഞ പണിക്കൂലി, അതിന് പത്ത് പെർസെന്റേജ് ആണെന്ന് തന്നെ ഇരിക്കട്ടെ, പത്ത് പെർസെന്റേജ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് രൂപ കിട്ടും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ വാങ്ങിയ എട്ട് ഗ്രാമിന്റെ വിലയായ അൻപത്തിയെട്ട് എണ്ണൂറ്റി എൺപത് പ്ലസ് സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന മൂന്ന് ശതമാനം ടാക്സ് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ് പ്ലസ് അതിന് അവർ അവർ പറഞ്ഞ പത്ത് ശതമാനം പണിക്കൂലി അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. ഇത് മൊത്തം കൂടെ ചേർത്ത് ആ എട്ട് ഗ്രാമിന് നിങ്ങൾ നൽകേണ്ടത് അറുപത്തിയാറ് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്. ഇതാണ് നിങ്ങൾ നൽകേണ്ട യഥാർത്ഥ റേറ്റ്. പത്ത് ശതമാനം പണിക്കൂലി വെച്ച് നിങ്ങൾ നൽകേണ്ട ആ ഒരു എട്ട് ഗ്രാം സ്വർണത്തിന് പത്ത് ശതമാനം പണിക്കൂലി നൽകാൻ നിങ്ങൾ നൽകേണ്ട റേറ്റ്. അപ്പൊ സ്വാഭാവികമായിട്ട് അവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു മാല എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ എക്സിക്യൂട്ടീവ്, പൊതുവേ കണ്ടുവരുന്ന കാര്യമാണ്, എക്സിക്യൂട്ടീവ് കാൽക്കുലേറ്റർ ചടപടപടപടാന്ന് അടിച്ചിട്ട് ഒരു റേറ്റ് പറയും. അതിപ്പോ ഈ അറുപത്തി ആറായിരം എന്നുള്ള ആ എടുത്ത ആ സ്വർണത്തിന് അവരടിച്ച് കൂട്ടി വെക്കും, ചിലപ്പോൾ എഴുപത്തിരണ്ടായിരം രൂപ ആയിരിക്കും, അല്ലെങ്കിൽ എഴുപത്തെണ്ണായിരം രൂപയൊക്കെ ആയിരിക്കും. അതും കൊണ്ടാണ് മാനേജർ അല്ലെങ്കിൽ ആ ഒരു ഷോപ്പ് കൺട്രോൾ ചെയ്യുന്ന ആളുടെ അടുത്തേക്ക് എത്തുമ്പോൾ അവർ നിങ്ങളെ ഒന്ന് സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി ഒരു വെട്ടൊക്കെ വെട്ടി ഒരു റൗണ്ട് ഓഫ് ഒക്കെ ചെയ്ത് ഒരു ഏഴായിരം രൂപ കുറച്ച് അല്ലെങ്കിൽ എണ്ണായിരം രൂപ കുറച്ച് നിങ്ങളോട് പറയുന്നത്. ഇനി മെയിനായിട്ട് ശ്രദ്ധിക്കുക, നിങ്ങൾ മൂന്ന് ശതമാനം ജി എസ് ടി നൽകുന്ന ആളാണ്. അതുകൊണ്ട് ഷോപ്പിൽ ബില്ല് തരുമ്പോൾ ജി എസ് ടി ബില്ലാണോ എന്ന് തന്നെ നോക്കി വാങ്ങിക്കുക. എസ്റ്റിമേറ്റ് ബില്ല് വാങ്ങിക്കരുത്, ജി എസ് ടി ബില്ല് തന്നെ ചോദിച്ചു വാങ്ങിക്കുക. കാരണം നിങ്ങളിൽ നിന്ന് മൂന്ന് പെർസെന്റേജ് ടാക്സ് അവർ ഈടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് ജി എസ് ടി ബില്ല് നിർബന്ധമായും അവർ നൽകേണ്ടതാണ്. പണിക്കൂലി നിർബന്ധമായും തിരക്കുക. പണിക്കൂലി കുറവ് എന്നുള്ളത് നമ്മളിപ്പോ തുടങ്ങുന്ന ഏത് ഷോപ്പിന്റെ ഏത് സ്വർണ്ണക്കടയുടെ പരസ്യം എടുത്താൽ നിങ്ങൾ കാണാം, അതൊരു ചായക്കടയിൽ വടയൊക്കെ കിട്ടും എന്ന് പറയുന്ന പോലെ പണിക്കൂലി കുറവ്, പണിക്കൂലി എന്ന് പറയും, പണിക്കൂലിയൊക്കെ കുറവൊക്കെ കണക്കാണ്. കസ്റ്റമേഴ്സിനെ അനുസരിച്ചായിരിക്കും ഇപ്പോൾ ചിലപ്പോൾ അവരൊക്കെ പറയുന്നത്, നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ല. എങ്കിലും നിങ്ങൾ പണിക്കൂലി കറക്റ്റായിട്ട് ചോദിക്കുക, ചോദിച്ച് തന്നെ വാങ്ങിക്കുക. സ്വർണം എടുക്കാൻ പോകുന്ന സമയത്ത് യാതൊരു കാരണവശാലും നിങ്ങൾ ധൃതി കാണിക്കരുത്. നിങ്ങൾ പണിക്കൂലി ചോദിച്ച് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് തന്നെ സ്വർണത്തിന്റെ വില, മറ്റുള്ള പ്രോഡക്റ്റുകളുടെ കൂട്ടല്ല, സ്വർണത്തിന്റെ എല്ലാ കാര്യങ്ങളും പണിക്കൂലി ചോദിച്ചാൽ നിങ്ങൾക്ക് സ്വർണത്തിന്റെ വെയിറ്റും തൂക്കി നിങ്ങൾക്ക് തന്നെ അതിന്റെ റേറ്റ് കണ്ടെത്താൻ കഴിയും. അപ്പൊ അവർ എത്രത്തോളം ഡിസ്കൗണ്ട് തന്നു എന്നുള്ളത് നിങ്ങൾ അറിയിക്കുക, നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പൊ ഇനിയെങ്കിലും സ്വർണം വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് ഒരു ഷീറ്റ് പേപ്പർ കൈ കരുതുക. ഈ പറഞ്ഞ രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്തതിനു ശേഷം മാത്രമേ സ്വർണം വാങ്ങിക്കാവുള്ളൂ. അല്ലാതെ പറ്റിക്കുന്ന രീതിയിൽ സ്വർണം വാങ്ങിയിട്ട് ഞങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടി എന്ന് ആരും അവകാശപ്പെടരുത്. നിങ്ങൾക്കിത് പ്രയോജനപ്പെട്ടു എന്ന് തോന്നിയെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക.